ഗോമതിയേ, ഒരു ഗ്ലാസ് ചായ എടുക്കുവോ? എന്റെ കണ്ണ് തീരെ പിടിക്കില്ലല്ലോ. ഈ ചായ കൊണ്ടുവരുമ്പഴേ എന്റെ കണ്ണാടിയും കൂടെ എടുത്തോ. ഇതാരാ പോണ്? ദാശാനിയാ? ഏ, ദാശാനി വാങ്ങ ചെറുപ്പമായല്ലോ.
രാക്ഷായണി രാക്ഷായണി, ഒരു കിലോമീറ്റർ കൂടെ അപ്പുറത്തോട് പോകുന്ന രാക്ഷായനെ കാണുന്നു. പേപ്പർ വായിക്കും കണ്ണു കാണില്ല അത്രേ. രാക്ഷായണി ചെറുപ്പ് വഴിന്ന് വയസ്സാങ്കാലത്ത് മനസ്സിരിപ്പ് കണ്ടോ? ഇതാ ചായ.
ഗോമതി കേൾക്കാത്ത കാര്യമൊക്കെ കേൾക്കും. ദാശാന്റെ കാര്യം ആരെയും പറഞ്ഞോ? ചായ കൊണ്ടാ.
പിന്നെ ആരിനെയാണ് ചെറുപ്പമായി പറഞ്ഞത്? രാക്ഷായണിയല്ലേ പറഞ്ഞത്? എനിക്ക് രണ്ട് ചെവി നല്ല പോലെ കേൾക്കും. ആ വയസ്സാം കാലത്ത്
ദാശാന്റെ കാര്യം എപ്പ പറഞ്ഞാലും പ്രശ്നമാ. എന്തൊരു ഗോമതിയാ.
വെറുതെ ഇരിക്കുകയല്ലേ. നീ രാക്ഷായൻ തിരിച്ചു വരുന്നത് നോക്കിയിട്ട് ഈ മുരിങ്ങ കുറച്ചങ്ങ് ഊരിത്തരും. ഇതാ ഇതൊന്ന് വൃത്തിയാക്കി കറി വെക്കണ്ടേ വേഗം. മീനും വേണം പച്ചക്കറിയും വേണം. ഇതൊക്കെ ആര് കാതൊന്ന് വെച്ചൊരുക്കി തരേ? നിങ്ങളുടെ ദാക്ഷായണി വന്ന് ചെയ്തു തരുവോ? ഇല്ലാലോ, ഞാൻ തന്നെ ചെയ്യണ്ടേ.
ദാശാനി ഒരു പാവം കുട്ടിയാ. എനിക്ക് വേണ്ടി ദാശാനി ഇത്ര ത്യാഗം അനുഭവിച്ചിട്ടുണ്ടല്ലോ.
എന്നാ പിന്നെ ദാക്ഷായണി തന്നെ കല്യാണം കഴിച്ചുകൂടായിരുന്നോ? എന്തിനീ മനസ്സിൽ നീറി നീറിക്കൊണ്ട് നടക്കുന്നത്?
ഗോമതി, നിന്റെ അടുത്ത് ഞാൻ ഉള്ള കാര്യം പറയാ. ദാശാനെ തന്നെ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിരുന്ന, അതിൻ്റെ ഉള്ളിൽ വേറെ കല്യാണം കഴിഞ്ഞില്ലേ?
അതെന്തായാലും നന്നായി, അവള് രക്ഷപ്പെട്ടല്ലോ. അവളുടെ കല്യാണം ആദ്യം കഴിഞ്ഞപ്പോ നിങ്ങളുടെ കല്യാണം കഴിച്ച അവൾക്ക് ഒരു ഗതിയില്ലെന്ന് അവൾ വിചാരിച്ചു. ബുദ്ധിമതിയായിട്ടുള്ളൂ. ഇപ്പൊ ഞാനല്ലേ വന്ന് പെട്ടത്.
അതല്ലടി ഗോമതി, അവളുടെ കല്യാണമല്ല, എന്റെ കല്യാണം ആദ്യം കഴിഞ്ഞ്.
മനുഷ്യ, അപ്പൊ നിങ്ങളുടെ രണ്ടാം കല്യാണമാണോ കഴിച്ചത്? ഇത്രയും കാലം നിങ്ങളുടെ വായുന്നത് വന്നില്ലല്ലോ. നിങ്ങളുടെ ആദ്യത്തെ ഭാര്യ എവിടെ?
എന്റെ ഗോമതിയെ, നീ ആദ്യം കാര്യം പറഞ്ഞ് മനസ്സിലാക്ക്. എന്റെ ദാശാന്റെ കല്യാണത്തിന് മുന്നാണ് ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്.
കണ്ടോ ഈ മനുഷ്യന്റെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുടെ ദാക്ഷായനിയോ? അപ്പൊ നിങ്ങൾ എന്നെയാ കല്യാണം കഴിച്ചത്, അവളെ കല്യാണം കഴിച്ചത്? വയസ്സാം കാലത്ത് ഈ പുതിയ ബസ് നടക്കുകയല്ലേ? മക്കൾ അറിഞ്ഞിട്ടുണ്ടെങ്കിലേ മനുഷ്യ നാണക്കേട്.
നീ വിചാരിക്കുന്ന ആളല്ല ദാശാനി, അതൊരു പാവം കുട്ടിയാ. ശരിക്കും പറഞ്ഞ ചതിച്ച ഞാനാ. അതൊക്കെ ഒരു കാലം. അതൊക്കെ പോട്ടെ, അതൊക്കെ പണ്ടത്തെ കാര്യല്ലേ. ഇപ്പൊ മക്കള് വിളിച്ചോ?
ഇല്ല, രണ്ടാളെ ഇത്ര നേരം വിളിച്ചിട്ടില്ല.
അവർക്ക് ജോലിയും കാര്യങ്ങളും ഒക്കെ തിരക്കൊക്കെ. പിന്നെ നമ്മളെ വിളിക്കാൻ അവിടെ സമയം ഉണ്ടാകും ഗോമതിയെ.
രണ്ടാളിനെയും പഠിപ്പിച്ചു, ഓരോ സ്ഥലത്തിലേക്ക് ജോലിക്ക് അയച്ചു. ഒരുത്തൻ കല്യാണം കഴിച്ചത് കന്നഡക്കാരി, മറ്റൊരുത്തൻ കല്യാണം കഴിച്ചത് ഹിന്ദിക്കാരി. രണ്ട് പെമ്പിള്ളാർക്ക് നമ്മളെ പറയണത് ഒന്നും അങ്ങോട്ട് മനസ്സിലാവില്ല. അല്ലെങ്കിൽ അതുകളെങ്കിലും ഒരു നേരം വിളിക്കുകയോ പറയുകയോ ചെയ്യാ. അതും ഇല്ലാണ്ടായി.
എന്നിട്ടൊന്നും കാര്യമില്ല.
അഞ്ചാറ് മാസം മുന്നേ എനിക്ക് വലിയ വീഡിയോ കോൾ കണ്ട് സംസാരിച്ചല്ലേ, പിന്നെ ഇപ്പൊ എന്താ നിനക്ക് സങ്കടം?
അഞ്ചാറ് മാസം മുൻപ് കണ്ടു, വീഡിയോ കോളിൽ സംസാരിച്ചു. അത് രണ്ട് മിനിറ്റ്. ചെറിയവനാണെങ്കിൽ ഒരു വർഷം മുൻപ് വന്നിട്ട് പോയതാ. അവന് ഭാര്യ പ്രസവിച്ചു പറഞ്ഞു. കുഞ്ഞിനെ ഒന്ന് കാണാൻ വേണ്ടോ? ഇല്ല, അവർക്ക് ആർക്കും അച്ഛനും അമ്മയും വേണ്ട. അഞ്ച് പൈസ അവരുടെ വേണ്ട പറഞ്ഞതാ. എന്നിട്ടും അവര് നമ്മളെ ഒന്ന് വിളിക്കലോ കാണലോ വരവോ ഇല്ല. പൈസയും കൂടി ചോദിച്ചാലോ തീരെ ഉണ്ടാവില്ല.
നീ വിഷമിക്കണ്ട ഗോമതി, ആരും ഇല്ലാത്തത് ദൈവം തുണ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ?
അങ്ങനെ വിചാരിച്ച് സമാധാനപ്പെടാ. എന്നാലും നമ്മുടെ മക്കളല്ലേ, അവർക്ക് എന്തെങ്കിലും ഒഴിവുണ്ടാകുമ്പോ നമ്മളെ കാണാൻ വരും.
ഗോമതിയെ, നീ ഓരോന്ന് ആലോചിച്ചിട്ട് വല്ല അസുഖം വരുത്തി വെക്കണ്ട. നീ പോയി കറി ഉണ്ടാക്കാൻ നോക്ക്. പാപം, ഒരുപാട് വേദനയൊക്കെ മക്കളുണ്ടോ അതൊക്കെ അറിയുന്നു. അമ്മയുണ്ട് ഇവിടെ. ശരി മോനെ, ശരി ശരി, ഞാൻ പറയും. ഗോമതി, ഗോമതി,
എന്താ എന്തെങ്കിലും ഒരു പണി പോയി തൊട്ടാ പറയും ഗോമതിയെ ഗോമതിയെ പറഞ്ഞിട്ട് വിളി വരും. എന്താ വേണ്ടത്?
എനിക്കൊന്നും വേണ്ടടി, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അന്തം വിട്ട് നീ നോക്കണ്ട. നമ്മുടെ മൂത്ത മോനെ വിളിച്ചാ അവൻ നാട്ടിലോട്ട് വരുന്നുണ്ടെന്ന്.
മോനാ വിളിച്ചത്? നാട്ടിലേക്ക് വരുന്നുണ്ടോ? എപ്പോഴാ വരുന്നത്? എന്നിട്ട് എന്താ പറഞ്ഞത്? വേറെ എന്തൊക്കെ വിശേഷം പറഞ്ഞോ?
നീ ബേജാറാകണ്ട, ഞാൻ പറയുന്ന ആദ്യം കേക്ക്. അവൻ അടുത്ത മാസം പത്തൊമ്പതിന് അവനും കുടുംബവും എല്ലാരും കൂടി വരുന്നുണ്ട്.
അടുത്ത മാസം പത്തൊൻപതിന് വരുന്നുണ്ടെന്നോ? എന്റെ ഭഗവാനെ, എന്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. എന്റെ മോൻ എത്ര ദിവസം ലീവുണ്ട്?
ഇനി അവൻ തിരിച്ചു പോകുന്നില്ല. അവനും കുടുംബവും ഇനി നമ്മുടെ കൂടെ തന്നെയാ.
അങ്ങനെ അവൻ പറഞ്ഞോ? അപ്പൊ അവന്റെ ഭാര്യക്ക് മലയാളം അറിയില്ലല്ലോ, എന്ത് ചെയ്യും?
ആ കുട്ടി കുറച്ച് കുറച്ച് മലയാളം അറിയും. ബാക്കി ഇവിടെ കൊണ്ട് അമ്മ പഠിപ്പിച്ചു കൊടുക്കുന്ന നമ്മുടെ മോൻ പറഞ്ഞ്.
അതിനിപ്പോ എന്താ, എന്റെ കുട്ടിക്ക് മലയാളം ഞാൻ പഠിപ്പിച്ചു കൊടുക്കുമല്ലോ. എന്നാലും വയസ്സാം കാലത്ത് നമ്മളുടെ കൂടെ നമ്മുടെ മക്കളുണ്ടെന്ന് പറഞ്ഞാ അത് വലിയൊരു ഭാഗ്യല്ലേ.
ഇപ്പൊ സമാധാനമായില്ലേ? ബേജാറാകാണ്ടിരിക്കുക, അത്രേ ഉള്ളൂ. പറമ്പില് രാവം വന്ന് തേങ്ങയിടേ, ഞാൻ പറമ്പിൽ പോയി തരാം.
എല്ലാ മാസവും തേങ്ങയിടാൻ പോയാ പത്തോ പന്ത്രണ്ടോ തേങ്ങ ഞങ്ങൾക്കിട്ട് കൊണ്ടുവരുന്നത്. രണ്ടാളല്ലേ, അത് മതിയല്ലോ എന്ന് പറഞ്ഞിട്ട്. ഇനി അങ്ങനെ പോരാ, ഒരു ഇരുന്നൂറ് തേങ്ങ കൊണ്ടുവരാൻ പറയും, ബാക്കി വിറ്റോട്ടെ.
ഞാൻ പറയാ ഗോമതിയെ, എനിക്ക് തേങ്ങക്ക് ചെലവിടുന്ന എനിക്കറിയില്ലേ? എന്നാ ശരി.